കേരള എൻജിഒ അസോസിയേഷൻ കാഞ്ഞങ്ങാട് ബ്രാഞ്ച് സമ്മേളനം സമാപിച്ചു. ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എം. ഷാജർ ഖാൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അരനൂറ്റാണ്ടിലേറെക്കാലമായി ജീവനക്കാർ അനുഭവിച്ചു വന്ന ആനുകൂല്യമായ ആശ്രിത നിയമന വ്യവസ്ഥ പാടെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് കഴിഞ്ഞ ദിവസം സർക്കാർ വിളിച്ച മീറ്റിംഗിലൂടെ വ്യക്തമാകുന്നതെന്നും ഇതിനെതിരെ മെയ് 28-ന് ജില്ലാതലങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കേരള എൻജിഒ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എ. ജാഫർ ഖാൻ പറഞ്ഞു. അസോസിയേഷന്റെ കാഞ്ഞങ്ങാട് ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
50-ാം വർഷത്തിന്റെ സ്ഥാപക ദിനം നമുക്ക് കഴിഞ്ഞുപോയി. ഈ 27 ആകുമ്പോൾ 50 വർഷം പൂർത്തിയാകുന്ന നിലയിലേക്ക് ഈ സംഘടന എത്തുന്നു. ആ സംഘടനയെ കുറിച്ചുള്ള ഒരു പഠനം, ഒരു വിലയിരുത്തൽ, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം നമുക്കെങ്കിലും ഉണ്ടാകും. നമ്മളത് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ വിലയിരുത്തണം. നമ്മൾ എ.കെ. ആന്റണിക്കെതിരെ 32 ദിവസം സമരം ചെയ്തു. ഉമ്മൻചാണ്ടിക്കെതിരെ നമ്മൾ കോടതിയിൽ പോയി. കെ കരുണാകരനെതിരെ സമരം ചെയ്തു. ഐക്യമുന്നണി സർക്കാരിനെതിരെ സമരം ചെയ്തു. പിന്നെ നയനാരും വി.എസ്. അച്യുതാനന്ദനും പിണറായി വിജയനും അടക്കമുള്ള സർക്കാരുകൾക്കെതിരെ സമരം ചെയ്തു. അപ്പൊ നമ്മുടെ നിലപാടെന്താ? അപ്പൊ ഏത് ഗവൺമെന്റ് അധികാരത്തിലിരുന്നാലും നമ്മുടെ വിഷയങ്ങൾക്കെതിരെ നമ്മൾ സമരം ചെയ്യുന്ന ഒരു തീരുമാനമായി മുന്നോട്ട് പോകാൻ ഒരു മടിയുമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ്.
ചടങ്ങിൽ ബ്രാഞ്ച് പ്രസിഡന്റ് കെ രതീഷ് അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് എം കുഞ്ഞികൃഷ്ണൻ, association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ.സി. സുജിത് കുമാർ, സുരേഷ് പെരിയങ്ങാനം, അശോക് കുമാർ കോടോം, കെ.എം. ജയപ്രകാശ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ലോകേഷ് എം.പി. ആചാർ, ഒ.ടി. സൽമത്ത്, എം.പി. ജയപ്രകാശ് ആചാര്യ, ശശി കമ്പല്ലൂർ എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി എൻ.ഇ. ശിവകുമാർ സ്വാഗതവും ട്രഷറർ എം സുജിത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.